ഈ സംഭവമാണ് കേട്ടോ ശീക്കക്ക. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാത്രി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഞാനപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞാനിത് ഡയറക്റ്റായിട്ട് തിളപ്പിക്കാനാണ് കേട്ടോ പോകുന്നത്. ഇത് നമ്മുടെ മുടിക്ക് അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങാടിക്കടയിൽ നിന്ന് ചുരുങ്ങിയ കുറച്ച് വിലയ്ക്ക് നമുക്ക് മേടിച്ചാൽ കിട്ടാവുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ സോപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്കിങ്ങനെ പത വരുന്നതിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നല്ല പോലെ അഴുക്ക് കളയാനും ഒക്കത്തിനും പണ്ടത്തെ കാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ സോപ്പ് കാ. അപ്പോൾ ഇതും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ശീക്കക്കായുമാണ് ഞാൻ പ്രധാനമായിട്ടും ഷാമ്പു ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. വേ അപ്പോൾ ഒരു കൈപ്പിടി അളവോളാണ് കേട്ടോ ഈ ശീക്കക്കായും അതുപോലെ തന്നെ ഈ സോപ്പ് കായും എടുത്തിട്ടുള്ളത്. അങ്ങാടിക്കടയിൽ നമുക്ക് നല്ല പറഞ്ഞില്ലേ, തുച്ഛമായിട്ടുള്ള വിലയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. വേറെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഷാമ്പു ആണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്, അതും ഏറ്റവും ഈസി മെത്തേഡിൽ. ഇനി നമ്മൾ വീട്ടിലുണ്ടായ നമ്മുടെ സ്വന്തം കറ്റാർ വാഴയാണ് കേട്ടോ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മച്ചീൻ്റെയാണ്, എന്നാലും സാരില്ല, എനിക്ക് വേണ്ടി അമ്മച്ചി ക്ഷമിക്കുമായിരിക്കും. ഇതാ ഞാൻ സത്യത്തിൽ ഒരു കഷ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം ഞാനിതിൻ്റെ തൊലി കളയാണ്ട് മുഴുവനായിട്ടാണ് ഇടാൻ പോകുന്നത്.
ഈ കറ്റാർവാഴയുടെ ഈ മുറിച്ച സ്ഥലത്തു നിന്ന് ഒരു മഞ്ഞ കളറ് ഒരു ജെല്ല് പോലെ വരും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കളയാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് നേരം ഇതൊരു ഗ്ലാസ്സിലിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ പോവും, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കഴുകി കളയാം കേട്ടോ.
സോപ്പ് കാ ഞാൻ ഈ കല്ലിൽ വെച്ചിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് സോപ്പ് കായ ഇടിച്ചെടുത്തിരിക്കുകയാണ്. ഇനി ചീക്കക്കായും കൂടെ ഒന്ന് ഇടിച്ചെടുക്കാമെന്ന് ഞാൻ വിചാരിക്കണു, കാരണം അതൊരു കുറച്ച് വലുത് വലുതായിട്ടല്ലേ, അതിങ്ങനെ പൊടിച്ചാൽ അങ്ങനെ പോരുന്നത് തന്നെയാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഒന്ന് ഇടിച്ചെടുക്കാമെന്ന്. കറ്റാർവാഴ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല. ഏറ്റവും സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. എന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് തിളയ്ക്കാനായിട്ട് വെക്കുക. അതിനുശേഷം കറ്റാർവാഴ ഇടുക. ഈ പറഞ്ഞ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്പരത്തി പൂവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ.
ചീക്കക്കായും അതുപോലെ ഈ സോപ്പ് കായും പൊടിച്ചത് ഞാൻ അതിലേക്ക് ഇടാം കേട്ടോ. അതായത് ചതച്ച് വെച്ചത് ഞാൻ അതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് തിളയ്ക്കട്ടെ.
അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് നിങ്ങൾ എങ്ങോട്ടും പോകരുത് കേട്ടോ, കാരണം ഇത് നല്ല പോലെ പതഞ്ഞിങ്ങനെ പൊങ്ങും കേട്ടോ, പാല് പൊന്തണ പോലെ പൊന്തിപ്പോവും. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം സിമ്മിലിടണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പൊന്തി പൊന്തി വരും കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്മിലിടുക. പിന്നെ ഇത് നല്ലോണം വറ്റാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്കത് ഇറക്കി അരിച്ചിട്ട് തണുത്തിട്ട് ഒരു കുപ്പിയിലാക്കി മാറ്റാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് ഓഫ് ചെയ്യാണ്, നല്ല പോലെ തിളച്ചു.
അപ്പോൾ ദേ നല്ലോണം അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ പത വരുന്നത് കണ്ടോ. നമുക്ക് അഴുക്ക് പോകാനാണല്ലോ മെയിനായിട്ട് ഷാമ്പു. പിന്നെ നമ്മുടെ മുടി അടിപൊളിയായിട്ട് സിൽക്കി സ്മൂത്തായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ആയാലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. നോക്കിയേ, ഇതിൽ പത നോക്കിയേ, ഇത്രയും മതി നമ്മുടെ മുടിയുടെ അഴുക്ക് പോകാനായിട്ട്. വെറുതെ ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ മുടി നശിപ്പിക്കണ്ടല്ലോ. ഇതാകുമ്പോൾ വേറെ നമുക്ക് സൈഡ് എഫക്ട്സ് നമുക്ക് ലഭിക്കാനില്ല. അപ്പോൾ അതേ അടിപൊളിയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതിലേക്കൊരു ഈ ക്യാപ്സ്യൂളും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഏതാണോ അതായാലും മതി കേട്ടോ. ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണയുടെ പകരം ഇത് ഉപയോഗിക്കുന്നുള്ളൂ. ഈ ക്യാപ്സ്യൂൾ നമ്മുടെ ഹെയറിനായാലും സ്കിന്നിനായാലും അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് കുറച്ച് ഇതിലേക്ക് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, മുടി മുടിക്ക് വേറെ കണ്ടീഷണർ ഉപയോഗിക്കേണ്ട, നല്ല സിൽക്കും സ്മൂത്തായിട്ട് ഇരിക്കുകയും ചെയ്യും. അത്ര അതായത് ഷാമ്പു ഉപയോഗിക്കുമ്പോഴുള്ള ഡ്രൈനെസ് നമുക്ക് കുറഞ്ഞു കിട്ടും എന്നർത്ഥം. അപ്പോൾ ഇത് ധൈര്യമായിട്ട് ഈ ഷാമ്പു ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ശിക്കക്കായും കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ സോപ്പ് കായും കിട്ടും. പിന്നെ അലോവേര വീട്ടിലുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പിന്നെ അലോവേരയുടെ പകരം ചെമ്പരത്തി പൂവായാലും മതി. അപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ ഷാമ്പു ആയി, അല്ലെങ്കിൽ ഉലുവ ആയാലും മതി. പിന്നെ വേണമെങ്കിൽ ഫ്രേഗ്രൻസിന് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല സ്മെല്ല് എന്തെങ്കിലും തിരഞ്ഞെടുത്തിട്ട് വേണമെങ്കിൽ ഒഴിക്കാം. ഞാനിപ്പോൾ അത് അങ്ങനത്തെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റാ.